ഞാൻ മിന്നാന്നിട്ടുള്ള സ്റ്റോറി കണ്ട സമയത്ത് ഒരു ബ്രോ എനിക്ക് മെസ്സേജ് അയച്ചു. ബ്രോ, എനിക്ക് എന്ത് പ്ര- പ്രതിസന്ധി ഘട്ടമാണ് ഉണ്ടായത് തരണം ചെയ്യാൻ വേണ്ടിയിട്ട്, അടിപൊളി ലൈഫല്ലേ, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് പോകുന്ന ലൈഫൊക്കെ കിട്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ മെസ്സേജ് അയച്ചു. അതിനുശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ കുറേ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. സത്യത്തിൽ ഇപ്പം ഞാൻ നോക്കുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിൽ അൽഹംദുലില്ലാ അള്ളാഹുവിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട ആഹാരങ്ങൾ കഴിക്കാനും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോകാനും ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ആ, വാങ്ങിക്കാനും അതുപോലെ തന്നെ ഉം, എൻ്റെ ഫാമിലീനെ പൊന്നുപോലെ നോക്കാനും ഒക്കെ എനിക്ക് ഈ ഒരു ജോലി കൊണ്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലൊരുപാട് ഒരുപാട് നന്ദി പറയുന്നുണ്ട് ദൈവത്തിനടുത്ത്. അതിനോടൊപ്പം തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കാലത്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ മറികടന്നിട്ടായിരുന്നു എൻ്റെ പഠന കാലഘട്ടത്തിൽ മുന്നോട്ട് വന്നത്. എല്ലാം എനിക്ക് ഏറ്റവും കൂടുതൽ തണലാകുമെന്ന് വിശ്വസിച്ചത് എൻ്റെ പഠനം തന്നെയാണ്. ആ വിദ്യാഭ്യാസത്തിനെ മുറുക്കെ പിടിച്ചതാണ് ഇന്ന് കാണുന്ന ഈ സന്തോഷം എന്നുള്ളതാണ് ഒരു സത്യം.